നമ്മളെല്ലാവരും ഒരുപാട് പ്രതീക്ഷകളും ആഗ്രഹങ്ങളും സ്വപ്നങ്ങളുമൊക്കെയായി ജീവിക്കുന്നവരാണ്. അതുപോലെ തന്നെ നമ്മളെ പ്രതീക്ഷിച്ച് ജീവിക്കുന്ന ഒരുപാട് മനുഷ്യരുണ്ട്. നമ്മുടെ കുടുംബമുണ്ട്, കുട്ടികളുണ്ട്, ഭാര്യയുണ്ട്. നമ്മൾ ഒരു ദിവസം ഡ്യൂട്ടിക്ക് ഇറങ്ങുമ്പോൾ നമുക്ക് എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത്, എന്തൊക്കെ അപകടങ്ങളാണ് വരാൻ പോകുന്നത്, എന്തൊക്കെ അപകടങ്ങളാണ് നമ്മെ തൊട്ട് തട്ടി മാറ്റുന്നത്, ഒന്നും നമുക്കറിയില്ല. എന്നാൽ നമ്മുടെ വേണ്ടപ്പെട്ടവരുടെയും മാതാപിതാക്കളുടെയും ഭാര്യ സന്താനങ്ങളുടെയും ഒക്കെ പ്രാർത്ഥനകൾ വലിയ അപകടത്തിൽ നിന്ന് നമ്മെ രക്ഷപ്പെടുത്തും. ഞാൻ നിങ്ങൾക്കൊരു വീഡിയോ കാണിച്ചു തരാം. ഒരു ട്രക്ക് വരുന്നുണ്ട്. പെട്ടെന്നൊരു കല്ല് വീണപ്പോൾ അദ്ദേഹം ഒന്ന് ശങ്കിച്ചു. പിന്നീട് അദ്ദേഹം പെട്ടെന്ന് എടുത്തു പോവുകയാണ് ചെയ്യുന്നത്. പുറകിൽ വന്ന കാറുകാരൻ കുറച്ച് സ്പീഡ് കുറച്ച് വന്നതുകൊണ്ട് അദ്ദേഹം അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടു. ആ വലിയ ട്രക്കുകാരൻ കുറച്ചു നേരം ശങ്കിച്ച് നിന്നിരുന്നെങ്കിൽ അദ്ദേഹം അപകടത്തിൽപ്പെട്ടേനെ. ആ കാറുകാരൻ കുറച്ച് സ്പീഡിൽ വന്നിരുന്നെങ്കിലും അദ്ദേഹം അപകടത്തിൽപ്പെട്ടേനെ. നമ്മളെ സ്നേഹിക്കുന്ന ആളുകളുടെ പ്രാർത്ഥനകൾ മാത്രമാണ് ഓരോ ദിവസത്തെയും നമ്മുടെ ആയുസിന്റെ നീളം കൂട്ടുന്നത്. ഇതിനോട് യോജിപ്പുള്ളവർക്ക് യോജിക്കാം, ഇല്ലാത്തവർക്ക് പറയാം.